ത്രിയേക ദൈവത്തിൻ്റെ പരിശുദ്ധ തിരുനാമത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, അനുഗ്രഹീതമായ ഒരു പ്രഭാതവും നന്മ നിറഞ്ഞ ഒരു ദിനവും ആശംസിക്കുന്നു. ഇന്നത്തെ വിചിന്തനത്തിനായി തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്നത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്ന് 16-ാമത്തെ അധ്യായത്തിലെ 14 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങളാണ്. യേശുവിൻ്റെ സ്വർഗാരോഹണവും ശിഷ്യന്മാർക്ക് യേശു നൽകിയ പ്രേഷിത ദൗത്യവുമാണ് ഇവിടെ പ്രതിപാദിപ്പിക്കപ്പെടുന്നത്. യേശുവിൻ്റെ ഉയർപ്പും സ്വർഗാരോഹണവും നമ്മുടെ ഉയർപ്പിൻ്റെയും സ്വർഗാരോഹണത്തിൻ്റെയും മുന്നോടിയാണ്. സ്വർഗാരോഹിതനായ യേശു നമ്മെ എല്ലാവരെയും സ്വർഗത്തിലേക്ക് സംവഹിക്കുവാനായി അവസാന ദിനം തിരിച്ചു വരും എന്ന് നടപടി പുസ്തകത്തിലെ 1-ാമത്തെ അധ്യായം 11-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. യേശുവിൽ നിദ്ര പ്രാപിച്ചവരെ ദൈവം അവനോടുകൂടി ഉയർപ്പിക്കും എന്ന് തെസലോണിയാക്കാർക്കുള്ള ലേഖനം 4-ാമത്തെ അധ്യായത്തിൽ 14-ാമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇതിന് നാം അർഹരാകണമെങ്കിൽ അവിടുത്തെ മരണവും ഉയർപ്പും വഴി നമുക്ക് ലഭിച്ച ആ വീണ്ടെടുപ്പിൻ്റെ അനുഭവത്തിൽ നാം ജീവിക്കണം. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് നന്മകൾ ചെയ്തുകൊണ്ട് നാം ജീവിച്ച് മുന്നോട്ട് പോകണം. ഇവിടെ വിചിന്തനം ചെയ്യപ്പെടുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗമാണ്. ഇങ്ങനെ ഒരു ഉപസംഹാരം ചിട്ടപ്പെടുത്തിയതിൻ്റെ പിന്നിലെ സുവിശേഷകൻ്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. സഭയ്ക്ക് ചില ദൗത്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന സത്യം വ്യക്തമാക്കുകയാണ് അവിടെ. ഒന്നാമത്തേത് പ്രേഷിത ദൗത്യം തന്നെയാണ്. യേശുവിൻ്റെ സ്വർഗാരോഹണത്തിനും രണ്ടാമത്തെ വരവിനും ഇടയിലുള്ള സമയം സകലരെയും സുവിശേഷം അറിയിക്കുകയും സുവിശേഷമനുസരിച്ച് ജീവിക്കുകയും ചെയ്യുവാനുള്ള സമയമാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും എന്ന് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ 16-ാമത്തെ അധ്യായത്തിലെ 15, 16 വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നു.
മനുഷ്യരോട് മാത്രമല്ല, എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവാനാണ് യേശു തൻ്റെ ശിഷ്യന്മാരെ നിയോഗിക്കുന്നത്. പാപം ചെയ്തപ്പോൾ മനുഷ്യന് ദൈവവുമായുള്ള ബന്ധം മാത്രമല്ല തകർന്നത്, പ്രത്യുത സകല സൃഷ്ടികളോടുമുള്ള ബന്ധം കൂടി അവിടെ നഷ്ടപ്പെടുകയായിരുന്നു. മനുഷ്യൻ മൂലം ഭൂമി ശപിക്കപ്പെട്ടതായി. ഭൂമി മുള്ളും മുൾച്ചെടികളും മുളപ്പിച്ചു. കാട്ടുമൃഗങ്ങളോട് മല്ലടിച്ചും പ്രകൃതിയോട് പോരാടിയും ജീവിക്കേണ്ടി വന്നു മനുഷ്യന്. ആദ്യ പാപത്തിന് ശേഷമുള്ള അവസ്ഥയെപ്പറ്റി ഉൽപ്പത്തി പുസ്തകം നമുക്ക് നൽകുന്ന കാഴ്ചപ്പാടാണിത്. എന്നാൽ സകലവും യേശുവിലൂടെ സൃഷ്ടിച്ച തമ്പുരാൻ അവനിലൂടെ സർവവും അനുരഞ്ജിപ്പിക്കുവാൻ തിരുമനസ്സായി എന്ന് കൊളോസോസുകാർക്കെഴുതിയ ലേഖനം 1-ാമത്തെ അധ്യായം 20-ാമത്തെ വാക്യത്തിൽ വിശുദ്ധ പൗലോസ് വ്യക്തമാക്കുന്നുണ്ട്. യേശു നേടിത്തന്ന ഈ അനുരഞ്ജനത്തിൻ്റെ സുവിശേഷം പ്രപഞ്ചത്തോട് മുഴുവൻ പ്രഘോഷിക്കുവാൻ സഭ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. പ്രകൃതിയെ സംരക്ഷിക്കുവാനും സ്നേഹിക്കുവാനും നാം ഓരോരുത്തരും കടപ്പെട്ടിരിക്കുകയാണ് ഈ സുവിശേഷത്തിലൂടെ. രണ്ടാമത്തെ ദൗത്യം സൗഖ്യം നൽകുവാനുള്ള ദൗത്യമാണ്. മനുഷ്യൻ്റെ സമഗ്രമായ രക്ഷയാണ് യേശു ലക്ഷ്യം വെച്ചത്. എല്ലാ തരത്തിലുള്ള ബന്ധനങ്ങളിൽ നിന്നും മനുഷ്യരെ വിമോചിപ്പിക്കുവാൻ യേശു പ്രവർത്തിച്ചു. ശിഷ്യന്മാരെ തൻ്റെ ദൗത്യവുമായി അയക്കുമ്പോഴെല്ലാം തൻ്റെ നാമത്തിൽ രോഗങ്ങൾ സുഖപ്പെടുത്തുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും യേശു അവരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പാവപ്പെട്ടവരെയും നിരാലംബരെയും സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയവരെയും ചേർത്ത് നിർത്തുവാൻ, അവരെ സഹായിക്കുവാൻ, അവരെ വളർത്തുവാൻ യേശു നമ്മോട് ഈ സുവിശേഷത്തിലൂടെ ആവശ്യപ്പെടുകയാണ്. വിശ്വസിക്കുന്നവർക്ക് യേശു നൽകുന്ന ദാനമാണ് രക്ഷ. സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഏതെങ്കിലും ഒരു വസ്തുതയുടെയോ സത്യത്തിൻ്റെയോ ബൗദ്ധിക തലത്തിലുള്ള ഒരു അംഗീകാരമല്ല വിശ്വാസം. മറിച്ച് ബോധ്യങ്ങളുടെ തലത്തിലുള്ള ആഴവും ആർദ്രവുമായ ഒരു അംഗീകാരവും അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ജീവിതവുമാണത്. സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്നാൽ യേശുവിൽ വിശ്വസിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. സുവിശേഷം ശ്രവിക്കുന്നവൻ മാനസാന്തരപ്പെടണം. മാനസാന്തരം വഴിയായി പാപമോചനം നേടണം. യേശുവിനെ കർത്താവും രക്ഷകനുമായി അംഗീകരിച്ച് യേശുവിൻ്റെ വ്യക്തിത്വത്തിലേക്ക് രൂപാന്തരപ്പെടണം. അതാണ് വിശ്വാസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യരായി തീരുവാൻ വഞ്ചന നിറഞ്ഞ ആസക്തിയാൽ കലുഷിതമായ മനുഷ്യനെ ദൂരെ എറിയണം എന്ന് എഫേസോസുകാർക്കെഴുതിയ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് ഉപദേശിക്കുന്നുണ്ട്. സുവിശേഷ പ്രഘോഷണം നമ്മുടെ പ്രവൃത്തി എന്നതിനേക്കാൾ കൂടുതൽ കർത്താവിൻ്റെ പ്രവൃത്തിയാണത്. അതുകൊണ്ടാണ് പ്രേക്ഷിതരോടൊപ്പം കർത്താവ് പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനത്തിന് സ്ഥിരീകരണം നൽകുകയും ചെയ്തു എന്ന് വേദപുസ്തകത്തിൽ നാം വായിക്കുന്നത്. അതുകൊണ്ട് പിതാവിൻ്റെ ഹിതമനുസരിച്ചും പുത്രനിൽ ജീവിച്ചും പരിശുദ്ധാത്മാവിൻ്റെ നിവേശനങ്ങൾ അനുസരിച്ചുമാണ് സുവിശേഷം പ്രഘോഷിക്കേണ്ടത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, യേശു ശിഷ്യന്മാർക്ക് നൽകിയ പ്രേക്ഷിത ദൗത്യത്തെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. ഇത് നാം ഓരോരുത്തർക്കുമായി യേശു തമ്പുരാൻ തന്നെ നേരിട്ട് നൽകിയ ഒരു ദൗത്യമാണ്. വാക്കുകളിലൂടെ എന്നതിനേക്കാൾ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് യേശുവിനെ നൽകുവാൻ നമുക്ക് കഴിയണം. നാം പ്രസംഗിക്കുന്ന സുവിശേഷം നമ്മിലും മറ്റുള്ളവരിലും മാനസാന്തരമുളവാക്കുവാൻ പര്യാപ്തമാവണം. അപ്പോഴാണ് പ്രേക്ഷിതരെന്ന നിലയിൽ നമ്മുടെ ദൗത്യം പൂർണ്ണമാകുന്നത്. ഈശോയെ ലോകത്തിലേക്ക് അയച്ച പിതാവിൻ്റെ സ്നേഹവും ശിഷ്യന്മാരെ സുവിശേഷ പ്രഘോഷണത്തിന് നിയമിച്ച പുത്രൻ്റെ കൃപയും ശിഷ്യന്മാരിൽ നിറഞ്ഞു നിന്ന പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മോടൊപ്പം ആയിരുന്നു കൊണ്ട് നമ്മെ ഉത്തമ പ്രേക്ഷിതരാക്കി തീർക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.